സേവന വഴിയിൽ കരുതലിന്റെ 30 സംവത്സരങ്ങൾ തീർക്കുകയാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ്. 1994-ൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സൗജന്യ മരുന്നും ഭക്ഷണവും വിതരണം ചെയ്ത് ആരംഭിച്ച ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ ഓരോ ഇടപെടലും അശരണരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയുള്ള കരുതലിന്റെ ചേർത്തുപിടിക്കലുകളായിരുന്നു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മറ്റ് സന്നദ്ധ സംഘടനകളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന് രൂപം കൊടുത്തത്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്കിതിലൂടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസത്തിൽ ഏകദേശം 40 ലക്ഷത്തോളം രൂപയാണ് നമ്മൾ ഈ ഇനത്തിൽ ചെലവഴിക്കുന്നത്. അപ്പോൾ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സമൂഹത്തിലെ നിരവധി ആളുകളുടെ സഹായവും സഹകരണവും കൊണ്ടാണ് നമ്മൾക്ക് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാൻ സാധിച്ചിട്ടുള്ളത്.
കാൻസർ, കിഡ്നി, ലുക്കീമിയ തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ച് ചികിത്സക്കായി വരുന്നവർക്കായി മെഡിക്കൽ കോളേജിന് സമീപം അണുവിമുക്തമായ അന്തരീക്ഷത്തിൽ താമസിക്കാവുന്ന കെയർ ഹോം കേരളത്തിനകത്തും പുറത്തുമുള്ള 3000-ത്തോളം രോഗികൾക്ക് ആശ്വാസമായിട്ടുണ്ട്. 232 കുട്ടികളുടെ ഹൃദയ ശസ്ത്രക്രിയകൾ പൂർത്തിയാക്കിയ സുഹൃദയ പദ്ധതി, 548 ടോയ്ലറ്റുകളും 20ഓളം വീടുകളും നിർമ്മിച്ചു നൽകിയ റൂഫ് പദ്ധതി, 861 ക്യാമ്പുകൾ സംഘടിപ്പിച്ച് 2,30,000 പേരെ പരിശോധിച്ച കിഡ്നി ഏർലി ഇവാലുവേഷൻ കീ പദ്ധതി, 2.5 കോടി രൂപയോളം വില വരുന്ന ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉൾപ്പെടെ വിവിധ ജീവൻ രക്ഷാ ഉപകരണങ്ങളിലൂടെ ശ്വാസമെടുത്തുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ, ഇവയൊക്കെ ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ കരുതലിന്റെ തെളിവുകളാണ്. ആശുപത്രികളിൽ കഴിയുന്ന ആയിരങ്ങൾക്ക് ദിനേന ഭക്ഷണം നൽകുന്ന സ്വാദ് ഭക്ഷണ വിതരണ പദ്ധതി, മാസത്തിൽ 800ഓളം പേർക്ക് ശമനം സൗജന്യ മരുന്ന് വിതരണ പദ്ധതി, ആംബുലൻസ് പദ്ധതി, ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലനങ്ങൾ, രക്തദാനത്തിനുള്ള BDC club, disaster wing, ആശുപത്രി നവീകരണം, ആരോഗ്യ ബോധവൽക്കരണം തുടങ്ങിയ ഇടപെടലുകളിലൂടെ ഹെൽപ്പിംഗ് ഹാൻഡ്സ് കൈത്താങ്ങായിട്ടുള്ളത് പതിനായിരങ്ങൾക്കാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ PMR വിഭാഗത്തിൽ ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന രോഗികൾ തുടർന്നനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് 4 വർഷം മുൻപ് റീഹാബിറ്റ് എന്ന ന്യൂറോ റീഹാബിലിറ്റേഷൻ പദ്ധതിക്ക് തുടക്കമായത്. പക്ഷാഘാതം, നട്ടെല്ലിന് ക്ഷതം എന്നിവ ബാധിച്ച രോഗികൾക്ക് ജീവിതം തിരിച്ചുപിടിക്കാൻ സഹായിക്കുന്ന സംരംഭം. 2021-ൽ കെയർ ഹോമിന്റെ 4-ാം നിലയിൽ വെച്ച് വെറും 10 രോഗികൾക്കായി മാത്രമുള്ള സൗകര്യവുമായാണ് റീഹാബിറ്റ് ആരംഭിച്ചത്.
ഇതുവരെ 300-ലധികം രോഗികളുടെ ജീവിതങ്ങളിൽ പ്രതീക്ഷയുടെ വിളക്ക് തെളിക്കാൻ റീഹാബിറ്റിലൂടെ സാധിച്ചു. ഡോക്ടർമാരുടെ സേവനത്തിന് പുറമെ physiotherapy, occupational therapy, speech and language therapy, counselling, recreation therapy, vehicle training തുടങ്ങിയ മേഖലകളിലെ ന്യൂറോ റീഹാബിലിറ്റേഷൻ വിദഗ്ധർ ഏകോപിച്ചുള്ള ചികിത്സയാണ് റീഹാബിറ്റിൽ നൽകുന്നത്. ഇവിടെ ലക്ഷ്യം രോഗം മാറ്റുക മാത്രമല്ല, ശരീരം തളർന്നവരെയും മനസ്സ് തളർന്നവരെയും സമൂഹത്തോടൊപ്പം അന്തസ്സുള്ള ജീവിതം നയിക്കാനാവുന്നവരാക്കുക എന്നതാണ്. വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള പ്രത്യേക റാമ്പ് ഒരുക്കുക, ദിനചര്യയിലേക്ക് മടങ്ങാനുള്ള പരിശീലനം നൽകുക, കുടുംബത്തെയും രോഗിയെയും പുതിയ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാൻ പ്രാപ്തരാക്കുക, ഇവയൊക്കെ റീഹാബിറ്റിന്റെ യാത്രയുടെ ഭാഗമാണ്. റീഹാബിറ്റിൽ നിന്ന് ഡിസ്ചാർജായവരുടെ ആത്മാഭിമാനത്തിന്റെ വാക്കുകളാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രചോദനം.
ഞാൻ സ്ട്രെച്ചറിലാണ് കെയർ ഹോമിലൊക്കെ എത്തുന്നത്. അവിടുന്ന് എല്ലാവരുടെ സഹായം കൊണ്ട് ഞാനിപ്പോൾ മാഷാ അള്ളാ 3 മാസം കൊണ്ട് സ്റ്റിക്കിൻ്റെ മുകളിൽ ഞാനവിടെ എത്തിയ പാടന്നെ വീൽ ചെയറിലാക്കി തരണമെന്നാണ് പറഞ്ഞത്. ആ വീൽ ചെയറിൻ്റെ മുകളിലല്ലാതെ സ്റ്റിക്കിൻ്റെ മുകളിൽ തന്നെ എന്നെ ആക്കി തന്ന്.
ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ സഹോദരങ്ങൾ എങ്ങനെയാണോ അതേമാതിരി തന്നെയാണ് എന്നെ പരിചരിച്ചിരുന്നത്. എന്നെന്നല്ല, ഇവിടെ വരുന്ന രോഗികളെ മൊത്തം.
ഇവിടുന്ന് ഒരു ഇക്ക വീട്ടിൽ വന്ന് അന്വേഷിക്കാൻ വന്നപ്പോൾ തന്നെ ഇക്ക പറഞ്ഞിക്ക്, നിങ്ങൾ അവിടെ എത്തിയാൽ നിങ്ങളാട്ടുന്ന സ്റ്റെപ്പ് ഇറങ്ങിയാൽ വരുമെന്ന്. അപ്പം ഞാൻ പറയും, ഇക്ക എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരിക്കും എന്നാണ് ഞാൻ ആദ്യം ഇവിടെ വരുന്നവരെ കരുതിയത്. പക്ഷേ അതല്ല, ഇക്ക പറഞ്ഞത് 100% ശരിയാന്ന് എനിക്കിവിടെ വന്നപ്പോൾ അറിയാം.
അവിടെയുള്ള തെറാപ്പിസ്റ്റ് ആയാലും അതുപോലെ സ്റ്റാഫൊക്കെ ആയാലും നല്ല ഫ്രണ്ട്ലിയാണ്. ലൈക്ക് അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയൊക്കെ ഞാൻ ആയത്. അതുപോലെ തന്നെ അവിടുത്തെ ട്രീറ്റ്മെന്റ് ആയാലും എല്ലാം അത്യാവശ്യം അടിപൊളിയാണ്.
ഞാൻ ബെഡിൽ തന്നെ ആയിരുന്നു. ഇപ്പോൾ കെയർ ഹോം വന്നതിന്റെ ശേഷമാണ് ഒരു മാറ്റം സംഭവിച്ചിട്ട് ഞാനിപ്പോൾ വണ്ടിമേക്ക് അവിടുന്ന് നമ്മളെ വണ്ടിമേ കയറലും വണ്ടീൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളെ കെയർ ഹോമിൽ നിന്നാണ് നമ്മളെ പഠിച്ച് എടുത്തത്. അതിന്റെ ശേഷം സ്വന്തമായിട്ട് ഞാൻ വാഹനം എടുത്തു. അത് അതിൻ്റെ വർക്കുകളും കെയർ ഹോമിൻ്റെ കെയർ ഹോമിൽ കൂടെ ഒക്കെ ഞാൻ അതുമാതിരി ചെയ്ത് ഇപ്പം ഞാൻ വണ്ടിമേൽ സ്വന്തമായിട്ട് പോകും.
റീഹാബിറ്റിൽ പ്രവേശനം കാത്തിരിക്കുന്നവരുടെ പട്ടിക ദിവസേന നീളുകയാണ്. വീണ്ടും നടക്കാൻ, സംസാരിക്കാൻ, ജീവിക്കാൻ കാത്തിരിക്കുന്ന നൂറുകണക്കിന് പേർ. അവർക്കായി കൂടുതൽ സൗകര്യത്തോടെ ഒരു സ്ഥാപനം വേണം. ക്ലിനിക്കൽ റീഹാബിലിറ്റേഷനോടൊപ്പം സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ, ജോബ് ട്രെയിനിംഗ്, മോഡൽ ഇൻഡസ്ട്രിയൽ യൂണിറ്റുകൾ, ഇൻക്യുബേഷൻ സെന്ററുകൾ തുടങ്ങി പുതിയ സംവിധാനങ്ങൾ അത്യാവശ്യമാണ്.
ശരീരത്തെയും മനസ്സിനെയും പുനർനിർമ്മിക്കുന്നത് പോലെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് തന്നെ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അതാണ് Institute for Rehabilitation Excellence IRE എന്ന സ്വപ്നത്തിലേക്ക് ഞങ്ങളെ എത്തിച്ചത്. വർഷങ്ങളായി പ്രാർത്ഥിച്ച ആ സ്വപ്നം ഇന്ന് രൂപം കൊള്ളുകയാണ്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി പുന്നക്കലിൽ പ്രകൃതിരമണീയമായ 8 ഏക്കർ ഭൂമി സ്വന്തമാക്കാൻ സാധിച്ചതിൽ പടച്ച തമ്പുരാനെ സ്തുതിക്കുന്നു. Institute for Rehabilitation Excellence IRE ലോകോത്തര നിലവാരമുള്ള തെറാപ്പി സൗകര്യങ്ങളോട് കൂടിയ 120 ബെഡുകളുള്ള സമഗ്ര ന്യൂറോ റീഹാബിലിറ്റേഷൻ കേന്ദ്രം. ഇവിടെ ലക്ഷ്യം ചികിത്സ മാത്രമല്ല, ജീവിതം തിരിച്ചു പിടിക്കൽ തന്നെയാണ്. ജീവിതത്തിന് പൂർണ്ണവിരാമം എഴുതപ്പെട്ടിടത്തു നിന്ന് വീണ്ടും പ്രതീക്ഷയുടെ അധ്യായം തുടങ്ങാനായി കുടുംബത്തെയും സമൂഹത്തെയും ഒരുമിപ്പിക്കുന്ന ആ ദൗത്യമാകട്ടെ IRE. സർവശക്തന്റെ കരുണയാൽ കരുതലിൻ്റെ പുതിയ അധ്യായമായി മാറട്ടെ IRE, Where Life Returns.
ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്കുള്ള ഒരു പുനരധിവാസ പദ്ധതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ഒരു 100-120 രോഗികൾക്ക് ഒരേ സമയം തന്നെ ചികിത്സ കൊടുക്കാനും അവരുടെ ടോട്ടൽ റീഹാബിലിറ്റേഷൻ പിന്നെ ഇതിലേക്കൊക്കെ വരാവുന്ന ഒരു പദ്ധതിയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഈ സംരംഭം വിജയിപ്പിക്കുമാറാകട്ടെ.